ഡിസംബർ രണ്ട് വിശുദ്ധ ബിബിയാന, കന്യക രക്തസാക്ഷി, നാലാം നൂറ്റാണ്ട്. ക്രിസ്തുമത ത്യാഗിയായ ജൂലിയൻ ചക്രവർത്തി മുന്നൂറ്റി അറുപത്തിമൂന്നിൽ അപ്രോണിയാനൂസിനെ റോമായിലെ ഗവർണറായി നിയമിച്ചു. അദ്ദേഹം ഉദ്യോഗമേറ്റെടുക്കാൻ റോമായിലേക്ക് പോകും വഴി ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. അത് സംഭവിച്ചത് മന്ത്രവാദം വഴിയാണെന്നും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികൾ അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന മന്ത്രവാദികളാണെന്നും കരുതി ക്രിസ്ത്യാനികളെ മർദ്ദിക്കുവാൻ തുടങ്ങി. ഈ ഗവർണറുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച ഒരു കന്യകയാണ് ബിബിയാന. ഇവൾ Flavian എന്നൊരു റോമൻ യോദ്ധാവിൻ്റെ മകളാണ്. അമ്മയുടെ പേര് dafrosa എന്നുമായിരുന്നു. ഇവർ ഭക്തരായ ക്രിസ്ത്യാനികളായിരുന്നതുകൊണ്ട് ഗവർണർ ഇവരെ വധിപ്പിച്ചു. അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തു. തന്നിമിത്തം ബിബിയാനയും അനുജത്തി ദെമത്രിയായും ദാരിദ്ര്യത്തിലമർന്നു. അങ്ങനെ അഞ്ചു മാസം ഉപവാസവും പ്രാർത്ഥനയുമായി കഴിഞ്ഞു. അവർ ക്രിസ്തുമതം ഉപേക്ഷിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവരെ ഗവർണറുടെ അടുക്കലേക്ക് ആനയിച്ചു. Demetria തൻ്റെ വിശ്വാസം ഏറ്റുപറഞ്ഞ ശേഷം അവിടെ തന്നെ വീണു മരിച്ചു. അപ്രോണിയാനൂസ് ബിബിയാനയെ മാനസാന്തരപ്പെടുത്താനായി ദുഷ്ടയായ റുഫീന എന്ന സ്ത്രീയെ നിയോഗിച്ചു. അവൾ നാരകീയ വശീകരണങ്ങൾ പ്രയോഗിക്കുകയും പ്രഹരിക്കുകയും ചെയ്തു. എന്നിട്ടും അന്തരമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ അവളെ ഒരു തൂണിൽ കെട്ടി അടിച്ചു കൊല്ലാൻ ഉത്തരവിട്ടു. സന്തോഷത്തോടെ ബിബിയാന ഈ ശിക്ഷ സ്വീകരിച്ചു. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം. നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. വിചിന്തനം. കഷ്ടതകളുടെ ഇടയിൽ വിശ്വസ്തതയും ക്ഷമയും പ്രദർശിപ്പിച്ച ബിബിയാനയെപ്പോലെ കൃത്യനിർവഹണത്തിൽ നമുക്കും വിശ്വസ്തരായിരിക്കാം. നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം, ഇഷ്ടമുള്ളത് അന്വേഷിക്കാം. എന്നാൽ കുരിശിൻ്റെ വഴിയേക്കാൾ ഭേദവും ഭദ്രവുമായ ഒരു മാർഗം ഒരിടത്തുമില്ല. ക്രിസ്താനുകരണം രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം ഭാഗം.